ആ പെരുമഴയിലാണ് ഇവൻ്റെ സഹോദരങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. ആ സഹോദരങ്ങൾ രണ്ടുപേരും പോയി, വീടും പോയി, മഴ പെയ്ത് വെള്ളം ഒലിച്ച് വീടും പോയി, സഹോദരങ്ങളും രണ്ടുപേര് പോയി. പിന്നെ പോയിട്ട് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ കിട്ടി.
ഈ ഓട്ടോക്കാരെല്ലാം എൻ്റെ അമ്മയായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ബാച്ച് നിൽക്കും, പിന്നെ രാത്രി ഒരു ബാച്ച് നിൽക്കും. അതുപോലെ അവരെല്ലാം ഇതുപോലെ എടുത്ത് കൊടുത്തതുപോലെ ഞാനും എൻ്റെ കയ്യിൽ നിന്നിട്ടിട്ട് മേടിച്ചു കൊടുത്തു. അങ്ങനെ ഫെയിമിനൊന്നുമല്ല, ജസ്റ്റ് അതൊരു ഇതായതല്ലേ, ഒരു മദർ ജനിപ്പിച്ചതിന് ശേഷം ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ ആക്സിഡൻറ്റ്, ഞങ്ങളുടെ മുമ്പിൽ തന്നെ ആക്സിഡൻ്റ് ആയതാണ്.
ഓംപ്ലേറ്റ് അയ്യോ, മുട്ട എത്ര കൊടുത്താലും അവൻ്റെ കൂട്ടുകാർ, അവൻ്റെ അനിയന്മാർ തന്നെ കിടപ്പുണ്ട് മണ്ണിനകത്ത്. പ്രസവിച്ചിട്ട് മൂന്നാം ദിവസം മുണ്ടിഞ്ഞ് ഭയങ്കര മഴയായിരുന്നു. ആദ്യത്തെ മഴ പെയ്തില്ലയോ, ഇവിടെ നിന്നുള്ള വെള്ളം മൊത്തം ഓടയ്ക്കകത്തോട്ട്, അവിടുത്തെ ആ ഓടയ്ക്കകത്താണ് പ്രസവിച്ചത്.
അടി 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 അടി. ദേഷ്യം കണ്ടു അതിനൊരു മൂടാവണം മണ്ടോ. ബാ, ഉറങ്ങാൻ നിന്നെ സമ്മതിക്കോ? ബാ, അടി അടി അടിക്കും ഞാൻ.
അവനെപ്പോഴും ഇങ്ങനെയാ, അവന് കുസൃതിക്കാരനാ.
ഇവിടുത്തെ ആളാ അല്ലേ അണ്ണാ?
ആ എല്ലാവരും അതാ ഇതാ പരിപാടി കണ്ടോ,
അടി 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 അടി. എൻ്റെ ഒരു മുണ്ട് ഇന്നലെ കയറിയതാണ്.
ഇതാ പരിപാടി. ആ പിടി ഓടി കണ്ടോ കണ്ടോ കണ്ടോ, വേണോ ചോദിച്ചപ്പോഴേ കണ്ടോ.
വേണോ?
ആ ആ ഇതാ പരിപാടി കണ്ടോ.
ശേഷം മൈക്കില്ല.
ആഹാരമൊക്കെ എന്താ വേണമെന്നാലും കഴിച്ചോളും, കഴിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓംപ്ലേറ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഓംലെറ്റ് ഇഷ്ടല്ലേ?
ആ ഓംപ്ലേറ്റ് വലിയ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും ഇതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്.
ഓംലെറ്റ് ഇറച്ചി എല്ലാം ഇഷ്ടമാ.
ഡെയിലി ഒരു 100-250 രൂപയുടെ സാധനം എങ്ങനെയായിരുന്നാലും അവിടെ ഇരിക്കുന്ന മൊത്തം തീറ്റിയാണ്. കണ്ടോ, ഇതുണ്ടോ മൊത്തം ബിസ്ക്കറ്റും
ഈ കടയിൽ നിന്ന് വാങ്ങി
ആ പിന്നെ മരുന്ന്.
മരുന്ന്.
ആ ഞങ്ങൾ മൃഗാശുപത്രിയിലൊക്കെ കൊണ്ടുപോയതാണ്.
അത് ശരി.
കാലിന് ചെറിയൊരു സ്വാധീനക്കുറവുണ്ട്.
അതെന്ത് പറ്റിയതാ?
അത് അന്നേ ആ ഇവിടുന്ന് എടുത്തോണ്ട് വന്നപ്പോഴേ ഉള്ളതാണ്.
അത് ജനിച്ചപ്പോഴേ ഉള്ള ഇത്. ഓ അത് ശരി.
ആ അപ്പോൾ എന്നാലും നടക്കും, കുഴപ്പമില്ല. ഇപ്പോൾ അതെല്ലാം മാറി. ഇതിൻ്റെ പേര് സീസർ എന്നാണ്.
അത് അങ്ങനെ പേരിടാൻ കാരണം?
മറ്റേ സൂസി എന്നായിരുന്നു തള്ളയുടെ പേര്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ആലോചിച്ചു ഇതിന് നമ്മൾ ഒരു പേരിടണമെന്ന്.
ആ, പ്രശസ്തനായ ഒരാളുടെ പേരിട.
അങ്ങനെ ആ പേരിട്ടപ്പോൾ നമ്മൾ സീസർ എന്ന് പേരിട്ടു.
ആ,
പിന്നെ പലരും പല വിധത്തിലൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ വിളിക്കുന്നിടത്ത് എല്ലാവരുടെയും അടുത്ത് തന്നെ കളിയും ചിരിയും ഒക്കെയാണ് ഇഷ്ടൻ്റെ ഹോബി.
ചെല്ലും. ആ ആ
ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു തെരുവ് പട്ടിയായിട്ട് ഇവിടെ വന്നു, ഒരു പെമ്പട്ടി വന്നു. അത് ഗർഭിണിയായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്, ഉടനെ ഞങ്ങളുടെ അടുത്ത് തന്നെ വരും, ശല്യമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആഹാരമൊക്കെ കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് അവിടെ ഓടയ്ക്കകത്ത് പോയി പ്രസവിക്കുന്നതും.
ആ ആ
3 കുട്ടികളായിരുന്നു. അതിൽ 2 കുട്ടികൾ ചത്തുപോയി. ആ രണ്ടിടത്തിനെ അത് വലിച്ചെടുത്ത് കണ്ട് ഇവിടെ അന്ന് ഈ ചപ്പില്ലായിരുന്നു, ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ മണ്ണ് മാന്തി കുഴിയെടുത്തു. ഞങ്ങൾ വന്നപ്പോൾ ഇതാ കാണുന്നത്.
അത് അങ്ങ് പോയി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇതിനെ കടിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വിട്ടു. ഇവിടെ കൊണ്ടുവന്ന് തന്നതിൻ്റെ അന്ന് രാത്രിയിൽ ഇത് വഴിയാ പോയൊരു കാറ് കയറി ഇടിച്ച് ചാവുമായിരുന്നു ആ തള്ളെ.
തള്ളയോ? തള്ളയോ?
പിന്നെ ഞങ്ങൾ രാവിലെ വന്നപ്പോൾ ഇത് ഇവിടെ കിടക്കുന്നു. ഞങ്ങൾ പിന്നെ ഇതിനെ കുപ്പിപ്പാലും ഒക്കെ കൊടുത്ത് ഞങ്ങളിതിനെ വളരെ സ്നേഹമായിട്ട് വളർത്തി ഇത്രയൊക്കെ ഒരു പരുവമൊക്കെ ആക്കി. പിന്നെ ആ കടയാണ്, ആ കടയിൽ നിന്നാണ് ഇതിന് തൊടൽ കണ്ട അങ്ങേയറ്റത്തെ അതിതിൻ്റെ കടയാണ്.
അങ്ങേറ്റത്തെ ആ ആ
ഇതിനെ കുളിപ്പിക്കുന്നതും
ഈ പെറ്റ് കെയറിന്റെ കട. ആ ആ ആ
ഇതിനെ കുളിപ്പിക്കുന്നതും ഇതിന് തൊടൽ കൊണ്ടുവന്ന് അവരാണ് കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതും നഖം വെട്ടുന്നതും ഒക്കെ അവരാണ്.
അത് ശരി. ആ ഹാ അതൊക്കെ കുളിപ്പിക്കുന്നതല്ല അവരാ അല്ലേ?
നല്ല പരിചരണമാണ്, എല്ലാവരും നല്ല സ്നേഹമാണ്, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്.
അത് ശരി. ആ
പിന്നെ കുട്ടികളൊക്കെ ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, എല്ലാം എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ആ ആ
അങ്ങനെ വളരെ ഇതായ രീതിയിലാണ് ഞങ്ങളോടതിൻ്റെ പെരുമാറ്റവും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ. എന്നാ വിളിക്കുന്നു ചെല്ലേ. പിന്നെ 4 മണിയാകുമ്പോൾ ഞങ്ങളിത് അഴിച്ചൊന്ന് വിടും. അഴിച്ചു വിടുന്ന ഞങ്ങളെ ചുറ്റിലും നിൽക്കും, നടക്കും.
ദൂരോട്ടൊക്കെ പോകും.
ഇല്ലില്ല, നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കും.
ആ
നടത്തി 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 വെളിയിലൊക്കെ ഓടുകയും ചാടുകയും നടത്തുകയൊക്കെ ചെയ്യുക. അതിന് ആരെങ്കിലും 2 പേര് ഉണ്ടാകും, ആരെങ്കിലും 2 പേര്, ഇന്നാരത്തില്ല.
അത് ശരി.
ഞങ്ങളെല്ലാവരും ഇതിനകത്ത് പങ്കാളികളാണ്. പിന്നെ മാവേലിക്കരയിൽ നിന്ന് 2 പേര്, ഒരു സ്ത്രീ ഒരു പുരുഷനും ഭാര്യ ഭർത്താവ്, അവർ കാറും കൊണ്ട് ഇവിടെ വന്നു. ഇതിനെ ഞങ്ങൾക്ക് തരുമോ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ഞങ്ങൾ വേണ്ട പരിചരണങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ പല ആൾക്കാരും ഇതിനെ ആവശ്യപ്പെട്ട് ഇവിടെ വന്നു, കണ്ടും വെച്ച് വന്നു.
ആ
അപ്പോൾ ഞങ്ങൾ തരത്തില്ലെന്ന് പറഞ്ഞു, തരത്തില്ലെന്ന് പറഞ്ഞു.
തരത്തില്ലെന്ന് പറഞ്ഞു.
ഞങ്ങൾ കൊടുക്കത്തില്ല, ഞങ്ങൾ കൊടുക്കത്തില്ല.
ഇനി നിങ്ങൾ കൊടുക്കത്തില്ല. ഇവിടുത്തെ ആളാക്കോ?
ഞങ്ങളിത്രയും ആക്കി കൊണ്ടുവന്നതല്ലേ, ഒന്നുമല്ലെന്ന നിലയിൽ പാല് പോലും കുടിക്കാനുള്ള ആ അവസരം അതിൻ്റെ അമ്മയുടെ ഭാഗത്തൊന്നും ഉണ്ടായില്ല.
ആ.
അപ്പം ഞങ്ങൾ തന്നെ കുപ്പിയിലെ പാലും ഒക്കെ എടുത്ത് ഞങ്ങൾ നിബിളും ഒക്കെ ഇട്ട് ഞങ്ങൾ ഇങ്ങനെ വായി കൊടുത്ത് അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെടുത്തി എടുത്തതാണ്. അപ്പോൾ പിന്നെ അത് ഞങ്ങളെല്ലാവരും അതിനകത്ത് പങ്കാളികളാണ്.